ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട വെച്ചിട്ടുള്ള മക്രോണിയാണ്. അതായത് പച്ചക്കറി മുട്ടയിട്ടിട്ട് എങ്ങനെ മക്രോണി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മക്രോണിയാണ്. മക്രോണി അധികം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചിക്കൻ വെച്ചിട്ടാക്കും, പിന്നെ ബീഫ് വെച്ചിട്ടാക്കും, മുട്ട വെച്ചിട്ടാക്കും, നമുക്കിഷ്ടമുള്ള മസാല വെച്ചിട്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് മുട്ട വെച്ചിട്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് മക്രോണി വേണം. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, കാബേജ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി, ഉള്ളി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾ, പിന്നെ പെരിഞ്ജീരകവും കുരുമുളകും പൊടിച്ചത്, ഒരു നുള്ള് ഗരം മസാല. അപ്പോൾ ആദ്യം നമുക്ക് ഇത് വേവിച്ചെടുക്കാം, മക്രോണി വേവിച്ചെടുക്കാം. മക്രോണി വേവിക്കാൻ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. മക്രോണി കുറച്ച് വേവുണ്ടാകും. അപ്പോൾ അതൊന്ന് തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ ആക്കുന്നുള്ളൂ, ഇന്നാരുമില്ല. അപ്പം പിന്നെ കുറേ ആക്കിയ ബാക്കിയായിരിക്കും. അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്. അധികം വെന്ത് കുഴഞ്ഞു പോകരുത്, ഒരു 80% വെന്താൽ മതി. ഇത് നമുക്ക് ഊറ്റി കൊടുക്കാം. ഇതുണ്ടോ, ഞാൻ മക്രോണി ആക്കാൻ ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ചട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ചട്ടിയിലാക്കാം മക്രോണി. അപ്പോൾ ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും മുറിച്ച് ഇതിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. സൺഫ്ലവർ വേണം സൺഫ്ലവർ ഒഴിക്കുക, വെളിച്ചെണ്ണ വേണം വെളിച്ചെണ്ണ ഒഴിക്കുക. മറ്റുള്ള ഏതാ എണ്ണ അത് ഒഴിച്ച് കൊടുക്കുക. ഇത് കുറച്ചൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഉള്ളി മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും മക്രോണി. മക്രോണി നൂഡിൽസൊക്കെ ഇപ്പം ഭയങ്കര ഇഷ്ടം മക്കൾക്ക്. അപ്പോൾ ഇന്ന് ആരുമില്ല, അതാ ഞാൻ കുറച്ചാക്കുന്നത്. വൈകുന്നേരം ചായക്ക് മക്രോണി ആക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമുക്കിതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ് കുറച്ച് മതി. പിന്നെ ക്യാരറ്റും ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളടുത്ത് ഏതാ പച്ചക്കറിയുള്ളത് അത് ഉപയോഗിക്കാം. അത് ഇതായി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിട്ട് കുറച്ച് ഗ്രീൻ പീസ്, നമ്മൾ കുതിർത്തി ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. വേവിച്ചതാണ് ഗ്രീൻ പീസ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒന്ന് വേവിക്കണം. ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി ഒരിത്തിരി കുറച്ച് വെള്ളം ഇതിലേക്ക് ആക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി വെള്ളം കേട്ടോ, കുറച്ച്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. മക്രോണിയിൽ ഉപ്പിട്ട് കൊടുത്തോണ്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന കാണിക്കാൻ പറ്റൂല, അതുകൊണ്ട് കേട്ടോ. ഇതുപോലെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതാക്കി കൊടുക്കാം. അപ്പം മുട്ട ഉണ്ടാക്കും. അപ്പോൾ ഈ മസാലയിൽ കിടന്നിട്ട് ആകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കുറച്ച് ഇതോടെ തന്നെ നമ്മൾ മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇതിൽ യോജിപ്പിക്കാം. അങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം മുട്ടയും പച്ചക്കറിയും ഒക്കെ കൂടി എരിവുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പെരുജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല കുറച്ച് മതി കേട്ടോ. ചിക്കൻ മസാല ഉണ്ട്, ചിക്കൻ മസാല ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇതായിട്ടുണ്ട്. നമുക്ക് ഇത് വാങ്ങി വെക്കാം.
എന്റെ മക്രോണി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മക്രോണി ഉണ്ടാക്കിയാൽ. ചിക്കനൊന്നും വേണ്ട, മുട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മക്രോണി ഉണ്ടാക്കാം. പച്ചക്കറി എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്.